ഈ നിലമ്പൂര് ആളുകൾ, ജനങ്ങൾ വോട്ട് കുത്താൻ വേണ്ടിയിട്ട് പോകുന്നതിനിടെ ഒരു വലിയ ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. ഭാരതാംബ വിഷയത്തിൽ അദ്ദേഹം ഇറങ്ങിപ്പോയിരിക്കുകയായിരുന്നു. എന്തു തോന്നുന്നു?
അല്ല, താങ്കൾ പറഞ്ഞ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ തെറ്റാണ്. സംഭവം ഉണ്ടാക്കിയത് ശിവൻകുട്ടിയല്ല, സംഭവം ഉണ്ടാക്കിയത് വിശ്വനാഥ രാജേന്ദ്ര ആർലേക്കർ എന്ന് പറയുന്ന ഗവർണറാണ്. അദ്ദേഹം ഭാരതാംബയുടെ
പക്ഷെ ഇറങ്ങിപ്പോയതാരാണ്?
ഏതാ
ഇറങ്ങിപ്പോയതാരാണ്?
അല്ല, നമ്മളിപ്പോൾ ഇറങ്ങിപ്പോവില്ലേ? ഇപ്പം താങ്കൾ എന്നോട് പറഞ്ഞു ഇവിടെ വെച്ച് എന്ത് ചെയ്യൂ,
ഭാരതാംബേനെ വെച്ച് ഇറങ്ങിപ്പോവും.
അപ്പോൾ ഇറങ്ങി അല്ല പൂജിക്കണമെന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോവും. താങ്കളുടെ വീടായതുകൊണ്ട് ഇറങ്ങിപ്പോവില്ല, അല്ലെങ്കിൽ ഇവിടെ സ്റ്റുഡിയോ ആയതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെച്ച് ഇറങ്ങിപ്പോവില്ല. പക്ഷേ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇറങ്ങിപ്പോവാം, ഒരു സംശയമില്ല കാര്യം.
അത് പക്ഷെ കുറച്ച് അധിക പ്രസംഗമല്ലേ അത്, അങ്ങനെ ഇറങ്ങിപ്പോക്കെന്ന് പറയുന്നത്?
ഏതാ അതൊക്കെ താങ്കൾക്കൊക്കെ ഈ താങ്കളെ പോലെയുള്ള വളരെ നിസാരക്കാരായ ആളുകൾക്ക് തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ആ പറയാന്നേ, അത് പറയാ, ഇത് നമ്മൾ തമ്മിൽ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട് അന്ന്.
അല്ല, അത് ആ എന്താണ് അങ്ങനെ ഒരു ചിത്രം വെക്കുന്നതിലെ പ്രശ്നം?
പക്ഷേ ഞാൻ ഇത്ര അന്ന് ആ ആ രാജ ആ
നേരത്തെ സംസാരിച്ച അത് അന്ന് പി ജെ രാജനായിരുന്നു ഇറങ്ങി വരില്ല എന്ന് പറഞ്ഞത്.
അല്ല പി പ്രസാദ് പ്രസാദാണ് ഇത്.
പരിസ്ഥിതി ആ ആ
നമ്മൾ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ ഒരു അന്ന് താങ്കൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഭാരതാംബ ഒരു ചിത്രമല്ലേ നമുക്കത് പൂജിച്ച് വിട്ടാൽ പോരെ എന്നൊക്കെയുണ്ട്. ഇത് യഥാർത്ഥത്തിൽ B J P B J പിയുടെ ഒരു അജണ്ട മാറ്റുകയാണ്, ബി ജെ പിയുടെ ഒരു വലിയ പദ്ധതി മാറ്റുകയാണ്. ബി ജെ പി ഇത്രയും കാലം ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു ഹിന്ദുത്വ അജണ്ടയും അതുപോലെ ഹിന്ദു മതം ഒന്ന് ഏകീകരിച്ചെടുക്കലൊക്കെയാണ്. അതായത് അത് തമ്മിലുള്ളൊരു ഈ പറയുന്ന അകത്ത് തന്നെ അതിൽ വളരെ കൃത്യമായ ആളുകൾ അതും പറഞ്ഞ് സംഘടിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ ശ്രമത്തിൽ നിന്ന് മാറിക്കൊണ്ട് ബി ജെ പി ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ദേശീയത ഉയർത്തിക്കൊണ്ട്, ആ ദേശീയത എന്ന് പറയുന്നത് ഞങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത്, രാജ്യത്ത് അഭിമാനമുള്ളവർ ഞങ്ങൾ മാത്രമാണ്, അതുകൊണ്ട് ഭാരതാംബ എന്ന് പറയുന്നത് ഞങ്ങളുടേതാണ്, അല്ലെങ്കിൽ equal to B J P ആണ് എന്ന് പറയുന്ന ഒരു കാര്യം. അത് ലോകത്ത് എല്ലാ രാഷ്ട്രത്തലവന്മാരും ഫാസിസത്തിലേക്ക് നീങ്ങിയിട്ടുള്ള എല്ലാവരും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അഡോൾഫ് ഹിറ്റ്ലർ ഇതാണ് ചെയ്തത്, ബെനറ്റോ മുസോളിനി ഇതാണ് ചെയ്തത്, സ്റ്റാലിൻ ഇതാണ് ചെയ്തത്, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ദേശീയത എന്ന് പറയുന്ന ഒരു കാര്യം ഉയർത്തിക്കൊണ്ടുവന്ന് ആളുകളെല്ലാം ഇപ്പുറത്തെ സൈഡിലാക്കുക. അപ്പോൾ അതിനൊരു വലിയ ഗുണവും കൂടിയുണ്ട്. അവർ പറയുന്ന ദേശീയതയോട് അംഗീകരിക്കാത്തവരെയൊക്കെ ദേശവിരുദ്ധരാണെന്ന് അങ്ങോട്ട് ചിത്രീകരിക്കാം. അപ്പോൾ ഒരു ലാർജർ ആളുകളെ കൃത്യമായിട്ട് തങ്ങളുടെ കൂടെ കിട്ടും. മനസ്സിലായോ? അത് കേരളം പോലുള്ള സ്ഥലത്ത് വളരെ അനിവാര്യവുമാണ്. കാരണം എന്താ, തൊണ്ണൂ മൂന്നര കോടി ജനങ്ങളിൽ ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ഒരു കോടിയോളം വരുന്ന തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടിയോളം വരുന്ന മുസ്ലിംസ് ഉണ്ട്. മനസ്സിലായോ? അതിൽ തന്നെ വലിയൊരു ഭാഗം ക്രിസ്ത്യൻസും കൂടി ഇവിടെ ഉണ്ട്. പതിനേഴ് ശതമാനം പതിനെട്ട് ശതമാനം വരുന്ന ക്രിസ്ത്യൻസും കൂടിയുണ്ട്. അപ്പോൾ ആ മൂന്നര കോടി ജനങ്ങൾ
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇത് തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ഒരു ഭാരതാംബയെ പൂജിക്കാൻ പറ്റില്ല എന്നുള്ളത്
തീവ്രവാദം പ്രചരിപ്പിക്കുന്നതല്ല. ആ തീവ്രവാദം പ്രചരിപ്പിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറയാത്ത കാര്യങ്ങൾ താങ്കൾ എൻ്റെ വായിൽ തിരികരുത്.
പറയൂ.
അത് തിരികെയാലും ഞാനത് സമ്മതിക്കില്ല. അതുകൊണ്ട് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഭാരതാംബ കൊണ്ടുവന്ന് വെക്കണമെന്ന് ശഠിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് ഒരു വലിയ രാഷ്ട്രീയ പദ്ധതിയുടെ ചെറിയ ബിംബങ്ങളാണ്. അതുകൊണ്ടാണ് അത് ശഠിക്കുന്നത്. അതായത് ഞങ്ങൾ പറയുന്ന ദേശീയതയിലേക്ക്, ഞങ്ങൾ പറയുന്ന ഭാരതാംബയിലേക്ക് നിങ്ങളെല്ലാവരും വരണമെന്ന് അത് രാജ വിശ്വനാഥ രാജേന്ദ്ര ആർലേക്കർക്ക് ശടിക്കാം, കുഴപ്പമില്ല.
അല്ലെ, വിശ്വനാഥ് അർലേക്കർ അല്ല, അല്ല, ഗവർണർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇനിയും ഉള്ള പരിപാടിയിൽ വെക്കുന്നു.
പക്ഷേ ഗവർണർക്ക് ശടിക്കാൻ പാടില്ല, അതാണ് വ്യത്യാസം.
അത് അതുപോലെ തന്നെയാണ് പറഞ്ഞത്.
പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല.
അതായത് ഈ ആ
ഗവർണർ ഇന്നലെ ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ച ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള പത്രസമ്മേളനം ഞാൻ വിശദമായി കേട്ടാണ്. അപ്പം അന്നേരം അത്തരത്തിലുള്ളൊരു ചിത്രം ഒഴിവാക്കും എന്ന് മുഖ്യമന്ത്രിയോടും അല്ലെങ്കിൽ ഗവൺമെന്റിനെയും അറിയിച്ചിട്ടുണ്ടെന്നാണ്. അങ്ങനെ ഇനി ഇതല്ലെങ്കിൽ തന്നെ ആ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനെ പ ഇല്ലെങ്കിൽ വേണ്ടെന്നേ.
മുഖ്യമന്ത്രി പറയുന്നില്ലേ,
ഇത് അങ്ങനെ അങ്ങനെ വെക്കൽ സാധ്യമല്ല, അങ്ങനെ വെക്കുന്നത് ശരിയല്ല, മര്യാദയല്ല, അതാണ് അതിൻ്റെ കാര്യം. മനസ്സിലായി? അങ്ങനെ വെക്കുന്നത് മര്യാദയല്ല. ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞു, മുഖ്യമന്ത്രി നാളെ മുഖ്യമന്ത്രിയുടെ അവിടെ കൊണ്ട് വെച്ചിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം വരച്ച് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കാൾ മാർക്സിനെ കൂടി ഫോട്ടോ വരച്ച് വെച്ചിട്ട് അത് പൂജിച്ചിട്ടേ എന്ത് ചെയ്യാൻ പറ്റൂ, ഗവൺമെൻറ് പരിപാടി തുടങ്ങാൻ പറ്റുമോ എന്ന് പറയുന്നത് ശരിയല്ല. അതുപോലെ തന്നെ ഇപ്പുറത്തും ശരിയല്ല. ആ ശരിയല്ലാത്തതിനെ ശരിയല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റില്ല. ഒന്ന്. രണ്ടാമത്തത്, നിങ്ങളിതിനെ മനസ്സിലാക്കുന്നത് ഒരു ചെറിയ ചിത്രം എന്നുള്ള അങ്ങനെയല്ല. ഇത് കൃത്യമായ അപകടകാരിയായ ചിത്രമെന്നല്ല, ഇതൊരു വലിയ രാഷ്ട്രീയ പദ്ധതിയുടെ ചെറിയ സിമ്പിൾസാണ്, ചെറിയ സിമ്പലുകളാണ്.
ഇത് ഭയങ്കര അപകടകാരിയായിട്ടുള്ള ചിത്രമാണ്, പതിപ്പാണ്.
ഇപ്പം ഈ വിവാ സത്യത്തിൽ ഇന്ന് വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയില്ലെങ്കിൽ ആകെ പുള്ളിക്ക് നിരാശയാണ് ഗവർണർക്ക്. എന്താ കാര്യം എന്നറിയോ? ഇത് ഇറങ്ങിപ്പോകുമ്പോൾ ഇറങ്ങിപ്പോകുമ്പോഴാണ് വിവാദമാകുന്നത്, ഇറങ്ങിപ്പോകുമ്പോഴാണ് നമ്മൾ രണ്ട് സൈഡാകുന്നത്.
ഗവർണറിൻ്റെ അതെ
അങ്ങനെ രണ്ട് സൈഡാകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സിന് പോലും സ്പേസ് ഇല്ല.
ഫ്ലോറായി.
കാരണം ഗവർണർ ഒരു ഭാഗത്ത്, B J P B J പിയുടെ ഐഡിയോളജി ഒരു ഭാഗത്ത്, ഇപ്പുറത്ത് സി പി എമ്മും എന്നുള്ള നിലക്കുള്ള ഒരു ബൈനറി സൃഷ്ടിക്കുകയാണ്. ആ സൃഷ്ടിക്കുന്നത് പോലും അവർക്ക് വലിയ ഗുണമാണ്. പിന്നെ ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കുന്നു താങ്കളോട്. കേരള ഗവൺമെൻറ്റും ഗവർണറും കൂടി സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി. ആ പരിപാടി എന്താണ്? കുട്ടികളെ വിളിച്ചിരുത്തിക്കൊണ്ടുള്ള പരിപാടിയാണ്. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഏറ്റവും വലിയ പുരസ്കാരങ്ങൾ അവിടെ വെച്ച് സമ്മാനിക്കുന്നൊരു പരിപാടിയാണ്. ആ പരിപാടി നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു ചിത്രം വെക്കണം എന്ന് ഗവർണർ മാത്രം ഏകപക്ഷീയമായി ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ്? അതും ആർ എസ് എസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവത് ധ്വജവും അതും അടങ്ങിയ ചിത്രം വെക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ്? കഴിഞ്ഞ തവണ താങ്കൾ പറഞ്ഞു അതിന് പകരം ഞങ്ങൾ കൊടിവെക്കാം. അങ്ങനെ കൊടിവെക്കുമ്പോൾ പോലും നിങ്ങളുടെ വലിയ പദ്ധതി നടപ്പിലാക്കാൻ ഇവിടെ ബാക്കിയുള്ളവർ സഹായിക്കുകയാണ്. അത് സമ്മതിച്ചു വരാൻ പറ്റില്ല, അത്രേ ഉള്ളൂ കാര്യം.
അഖണ്ഡ ഭാരതത്തിന്റെ മാപ്പ് അത് പ്രശ്നം, അത് അത് പ്രശ്നമാണ്.
ഈ അഖണ്ഡ ഭാരതത്തിൻ്റെ മാപ്പ് ആരാന്നേ? ഈ അഖണ്ഡ ഭാരത് അല്ല, ഈ അഖണ്ഡ ഭാരതത്തിൻ്റെ മാപ്പ് എന്താ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുണ്ടോ?
ഭഗ ഭഗവത്ധ്വജം പ്രശ്നമാണ്. അല്ല അല്ല ഈ അതിലുള്ള സ്ത്രീ പ്രശ്നമാണ്.
ഈ അഖണ്ഡ നിങ്ങൾ അല്ല വേണം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വേ അല്ല വേണമെങ്കിൽ പിണറായി വിജയനോ ഗൗതത്തിനോ
അല്ല, ഇതല്ലേ ഇതൊക്കെ ഈ ചിത്രത്തിലെ, അല്ല പറയട്ടെ, ഈ ചിത്രത്തിൽ ഇതൊക്കെയല്ലേ പ്രശ്നം?
രാജേന്ദ്ര വിശ്വനാഥ് അതല്ല പ്രശ്നം, അതല്ല പ്രശ്നം, അതല്ല പ്രശ്നം.
അല്ല, താങ്കൾക്ക് ഇതല്ലേ പ്രശ്നം, പിന്നെ എന്താ പ്രശ്നം?
നീ ആ അവിടെ ഏതാ ഈ ഈ ചിത്ര ഈ ചിത്ര ഈ ചിത്രത്തിൽ ഒരു വരക്കോ വരെ മൂന്ന് വര ഇടുന്ന അല്ല സുഹൃത്തെ പ്രശ്നം.
അതിന് ദേശീയ പതാക വെച്ച പ്രശ്നമാവോ? ഭഗവത്ധ്വജം മാറ്റി ഭഗവത്ധ്വജം മാറ്റി ദേശീയ പതാക വെച്ച ആ
ഈ ചിത്രം എന്തുകൊണ്ടാണ് ഇത് വെക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നത്?
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് ഇത് തീവ്രവാദം പ്രചരിപ്പി ഇത് തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ചിത്രമാണോ?
അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞേ. ഇത്ര ഇത്ര തീവ്രവാദം പ്രചരിപ്പിക്കുന്നതെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
ആ
തീവ്ര അങ്ങനെയാണെങ്കിൽ അരിവാൾ ചുറ്റി വെച്ച തീവ്രവാദം പ്രചരിപ്പിക്കലാണോ?
അല്ല, തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ചിത്രമല്ലല്ലോ.
അല്ല, തീവ്രവാദം പ്രചരിപ്പിക്കുക അല്ല.
കാൾ മാർക്സിൻ്റെ ചിത്രം വെക്കാം.
ആണോ? അല്ല, ഇത് അടിസ്ഥാനപരമായിട്ട് ഇത് ഇന്ത്യയുടെ ഒരു കൾച്ചറുമായി ബന്ധപ്പെട്ടിട്ട് അടി അടി അടിസ്ഥാനപ്പെടുത്തിട്ട് നിൽക്കുന്ന ഒരു ചിത്രം ചിത്രമാണ് എന്നാണ് അവർ അവർ അവരവകാശപ്പെടുന്നത്.
കാ ഇന്ത്യയുടെ കൾച്ചറാന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഇന്ത്യയുടെ കൾച്ചറാന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? നിങ്ങളൊന്ന് ഞാൻ ഇന്ന് രാത്രി വരെ ഇവിടെ, അല്ലെങ്കിൽ നാളെ രാവിലെ വരെ ഇവിടെ ഇരിക്കാം.
അവർ അവർ അവരവകാശപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പൊ ആ കൾച്ചറിനെ എന്താണ് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള ആളുകൾക്ക് നിൽക്കുന്നതിൽ എന്താണ് മടി എന്നാണ് മറുഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഗവർണറുടെ ഭാഗത്ത് നിന്ന് വരുന്ന എന്താണ് ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതിലെന്താണ് ബുദ്ധിമുട്ട്?
ഇത് ഈ പറയുന്ന ഇതിനെ ലളിതവൽക്കരിക്കലാണ്, മനസ്സിലായോ?
എന്താണ് ലളിതവൽക്കരിക്കുന്നത്?
ആ ലളിതവൽക്കരിക്കലാണ്, അതൊരു തന്ത്രമാണ്. ആ തന്ത്രം ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ അതിവിടെ
അല്ല, ഇതിലെല്ലാത്തിലും രാഷ്ട്രീയം കാണുമ്പം അത്തരത്തില് അത്തരത്തില് പ്രശ്നമാവില്ലേ?
പക്ഷേ പക്ഷേ പക്ഷെ അതിവിടെ പോ പക്ഷെ അത് എൻ്റെ അടുത്ത് നടക്കൂല എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്.
അല്ല, എല്ലാത്തിലും രാഷ്ട്രീയം കാണുമ്പോൾ അത് പ്രശ്നമാവില്ലേ?
ഏതാ ഞാൻ തിരിച്ചു ചോദിക്കുന്നു എന്നേ, ഞാൻ തിരിച്ച് താങ്കൾ ഞാൻ തിരിച്ച് താങ്കളോട് ചോ ഞാൻ തിരിച്ച് താങ്കളോടൊരു വാചകം ചോദിക്കുന്നു.
നമ്മളിവിടെ കാണുന്നത് താങ്കളടുത്ത് ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
താങ്കൾ ഏതായാലും രണ്ട് മണിക്കൂർ ലെങ്ത്തുള്ള ഒരു ചോദ്യം ചോദിച്ചല്ലോ, ശരി. ഞാൻ തിരിച്ച് താങ്കളോട് ചോദിക്കുന്നു, നാളെ പിണറായി വിജയൻ ഒരു ഔദ്യോഗിക പരിപാടിയിൽ ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രവും ഒരു നെൽക്കതിരെഴുതിയിട്ടുള്ള ഒരു കർഷക വനിതയും നിൽക്കുന്നൊരു ഫോട്ടോ വെച്ചിട്ട് ഇതാണ് കേരളത്തിൻ്റെ സംസ്കാരം, അതുകൊണ്ട് ഗവർണർ പ്ലീസ് വന്ന് ഇവിടെ പുഷ്പവൃഷ്ടി നടത്തൂ അരിവാൾ ചുറ്റികയുടെ താഴെ എന്ന് പറയുന്നത് ശരിയാണോ? അരിവാൾ ചുറ്റി അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് ഇനി ഒരു ചോദ്യം അല്ല, താങ്കൾ അല്ല താങ്കൾ അല്ല താങ്കൾ അല്ല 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 താ അല്ല താങ്കൾ ചോദിച്ചേ താങ്കൾ ചോ അല്ല താങ്കൾ ചോദിച്ചതിന് മറ്റു ഒരു ചോദ്യം കൂടിയുണ്ട്, മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, അതും കൂടി ചോദിക്കാം.
എതിർക്കാൻ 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 നിർബന്ധമായിട്ടും എതിർക്കാൻ നിർബന്ധമായിട്ടും ആളുകളുണ്ടാവും. അത് തെറ്റ്, ശരിയല്ല ശരിയല്ല ശരിയല്ല.
എന്താ അരിവാൾ ചുറ്റിക നക്ഷത്രം ഭീകരതയാണോ? മറുപടി പറ. എന്തേ എതിർക്കാൻ ആളുണ്ടാവില്ല എന്നുള്ളതല്ല, എൻ്റെ അതെൻ്റെ വീട്ടിൽ കൊണ്ട് വെക്കാന്നേ, ഗൗതത്തിൻ്റെ വീട്ടിലും വെക്കാം. ഗൗതത്തിൻ്റെ ആളെ തോന്നുകയാണ് ഇത് ഒരു പുതിയ ഭാരതാംബ വരച്ചിട്ട് വേണമെങ്കിൽ വീട്ടിൽ കൊണ്ട് വെക്കാം, വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ അരിവാൾ നിൽക്കുന്നതിന് വെക്കാം, വേണമെങ്കിൽ എന്ത് ചെയ്യാം, വേണമെങ്കിൽ എനിക്ക് ശൂലം വെക്കാം, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭരണഘടനാ സ്ഥാപനത്തിൽ, മനസ്സിലായ, ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ പറയുന്ന പോലെ ഈ കസേര ഒരു ഭരണാധികാരിക്ക് ഇരിക്കാനുള്ളതല്ല, അത് താൽക്കാലികമാണ് എന്ന് മനസ്സിലാക്കുകയും ഇതുവരെ നടന്നു വന്ന സിസ്റ്റത്തെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ പദ്ധതി നടപ്പിലാക്കാനും അതുവഴി വിവാദമുണ്ടാക്കാനും വേണ്ടി ഇത് ഉപയോഗിക്കരുത്. ഇതിൽ സി പി എമ്മിനൊക്കെ ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ആ തെറ്റുകൾ ഞാൻ ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. ആ അനുകൂലിച്ച് വീഡിയോ ചെയ്യാനുള്ള കാര്യം, ഇപ്പം കെ കെ രാഗേഷിൻ്റെ ഭാര്യ പ്രിയ രാഗേഷിന് അസോസി അസിസ്റ്റൻറ്റ് പ്രൊഫസറിൽ നിന്ന് അസോസിയേറ്റ് പ്രൊഫസറാക്കാൻ വേണ്ടി വൈസ് ചാൻസലർ പറഞ്ഞ മാറ്റണമെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള അഴിമതികളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളപ്പോൾ ഗവർണർ ആ വിഷയങ്ങളൊക്കെ ഉയർത്തി കാണിക്കുമ്പോൾ നമുക്ക് ഗവർണറൊപ്പം നിൽക്കാതെ വേറെ വഴിയില്ല. പക്ഷെ അതിനും അപ്പുറത്തേക്ക് നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ട അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ സി പി എം ആണെങ്കിലും എതിർക്കണം, ആ കോൺഗ്രസ് ആണെങ്കിലും എതിർക്കണം, ബി ജെ പി ആണെങ്കിലും എതിർക്കണം.
കോൺഗ്രസ് ആണ് എതിർക്കണം.
നാളെ അരിവാൾ ചുറ്റിക നക്ഷത്രവും കാൾ മാർക്സിനെ വെച്ച് പൂജിച്ചുകൊണ്ട് മാത്രമേ ഇവിടുത്തെ ഒരു പരിപാടി, കളക്ടറേറ്റിലെ പരിപാടി തുടങ്ങൂ എന്ന് പിണറായി വിജയൻ ശഠിച്ചാലും നമ്മൾ എതിർക്കും. അത്രേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. പിന്നെ ഇതിന് അപ്പം ചോ പിന്നെ വേണമെങ്കിൽ അപ്പോഴും അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തീർന്നില്ല, അപ്പോഴും ഈ ചോദ്യം വേണമെങ്കിൽ തിരിച്ചു ചോദിക്കാം.
അതായത് അടിസ്ഥാ
ഒരു താടിയൊക്കെയുള്ള വേണമെങ്കിൽ ഈ കാൾ മാർക്സിനൊന്നും അറിയാത്ത ആളുകൾ ഈ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു താടിയൊക്കെയുള്ള ഒരു പ്രാവം അപ്പൂപ്പനെ നമ്മളൊന്ന് വണങ്ങിയെന്ന് വെച്ചാൽ എന്താ കുഴപ്പമൊന്നും ഇല്ല, കുഴപ്പമുണ്ട്. പിന്നെ ഈ ഭരണ ഇന്ത്യ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്. എനിക്കിഷ്ടമുള്ളത് എനിക്ക് ചെയ്താൽ മതി, എനിക്കിഷ്ടമുള്ളത് ചെയ്താൽ മതി.
ഭരണഘടന മാത്രം മതി.
അല്ലാതെ എനിക്കിഷ്ടമില്ലാത്ത നിങ്ങളുടെ കാര്യങ്ങൾ എന്നെ അടിച്ചേൽപ്പിക്കാൻ നോക്കണ്ട. അത് ശിവൻകുട്ടി അടിച്ചേൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട. ഒരു മിനിറ്റ്, മൂന്നാമത്തെ വയസ്സിൽ അല്ല അല്ല താങ്കൾക്ക് ഓർമ്മ വെച്ച
ഒന്നാമത്തെ കാര്യം, ആ ചിത്രം ആ ചിത്രം ആ ചിത്രം വിഘടനവാദം സൃഷ്ടിക്കുന്ന ഒരു ചിത്രമല്ല എന്ന് അസന്നിഗ്ധമായിട്ട് പറയേണ്ടി വരും.
ആ ചിത്രം അങ്ങനെ വിക
ആ ചിത്രം വിഘടനവാദം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ഒരു ചിത്രമല്ല.
ഒരു മിനിറ്റ്, അപ്പം ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അപ്പം
അത് എല്ലാ എല്ലാ ഇന്ത്യക്കാരെയും ഉൾക്കൊള്ളുന്ന ഒരു ചിത്രമായിട്ടാണ് ഞാൻ പറയട്ടെ.
നമ്മളെന്തിനാ തീവ്രവാദം ഒന്ന് ചിന്തിക്കണത്?
എല്ലാ എല്ലാ ഇന്ത്യക്കാരെയും എല്ലാ ഇന്ത്യ എല്ലാ എല്ലാ ഇന്ത്യക്കാരെയും ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു ഇമേജിനെയാണ്.
ശ്ശേ, നമ്മളെന്തിനാ തീവ്രവാദം ഒന്ന് ചിന്തിക്കണത്? താങ്കളെന്തിനാ വിഘടനവാദമോ തീവ്രവാദം എന്തിനാണ്? അത് തീരുമാനിക്കാൻ നിങ്ങളാരാന്ന്?
അല്ല, സ്ത്രീ എന്ന് പറയുന്ന ഒരു ഇമേജിനെ, ഇത് എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് സാർ, അഭിപ്രായമാണ് സാർ പറയുന്നത്, അഭിപ്രായമാണ് പറയുന്നത്.
അത് തീരുമാനിക്കാൻ നിങ്ങളാരാണ്? അല്ല ഒരു മിനിറ്റ്, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ആ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞോ? നിങ്ങളുടെ അഭിപ്രായം ശേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് റേ ഈ ഈ ഈ ഈ റേഡിയോ ഒന്ന് നിർത്തിയിട്ട് എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറ.
അതായത് അത് റെപ്രസെന്റ് ചെയ്യുന്നത് സ്ത്രീ എന്ന് പറയുന്ന ഒരു ഇമേജിനെയാണ്. ആ സ്ത്രീ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഇതാണത്.
ഈ റേഡിയോ അല്ല ഈ റേഡിയോ ഒന്ന് നിർത്തിയിട്ട് എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറ.
പറഞ്ഞോളൂ.
താങ്കളുടെ പോയിന്റ് എനിക്ക് ക്ലിയർ ആണ്, വീണ്ടും വീണ്ടും അത് ആവർത്തിക്കേണ്ടതില്ല. എൻ്റെ പോയിന്റ്, താങ്കൾ എത്രാമത്തെ വയസ്സിലായിരിക്കും ഇത് കണ്ടിട്ടുള്ളത്?
കൃത്യമായിട്ട് ഓർമ്മയില്ല,
ഓർമ്മയില്ല. എന്നാലും ഏകദേശം എത്രാമത്തെ വയസ്സിലായിരിക്കും? മൂന്നാമത്തെ വയസ്സിൽ കണ്ടിട്ടുണ്ടോ?
കുറേയായി കണ്ടിട്ട്. ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
എട്ടാമത്തെ വയസ്സിൽ കണ്ടിട്ടുണ്ടോ? പതിനഞ്ചാമത്തെ വയസ്സിൽ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണല്ലോ താങ്കൾ ഇത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് താങ്കൾക്ക് ഭാരത സ്നേഹവും ദേശഭക്തിയും ഒന്നും ഉണ്ടായില്ലേ?
ഒരാൾക്ക് ജനിക്കുമ്പോൾ തന്നെ ഭാരത സ്നേഹം ഉണ്ടാവുമോ?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ ജനിക്കുന്ന രാജ്യത്തോടെ ഉണ്ടായിരുന്നു.
അതായത് താങ്കൾ താങ്കൾ അല്ല, അതായത് അല്ല പറയട്ടെ, അല്ല താങ്കൾക്ക് ഒന്നാമത്തെ വയസ്സ് മുതൽ ഇതുണ്ട്, ദേശസ്നേഹമുണ്ട്.
ഞങ്ങൾക്കറിയില്ല, താങ്കളെ പോലെയുള്ള വിഘടനവാദികൾക്കില്ലോ എന്ന് എനിക്കറിയില്ല. എനിക്ക് രാജ്യസ്നേഹം ഉണ്ടായിരുന്നു. ഇന്ത്യയാണ് ഇന്ത്യ is my country എന്ന് പറഞ്ഞു പഠിക്കുകയും ഉണ്ട്.
രാജ അല്ല, ഒന്നാമത്തെ വയസ്സ് മുതൽ ഒന്നാമത്തെ വയസ്സ് മുതൽ ഒരാളെ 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 നമുക്ക് ദേശസ്നേഹം ദേശ ദേശ ദേശസ്നേഹം ദേശ ദേശ ഞാൻ ഒന്നാമത്തെ താങ്കൾ ഞാൻ അതുണ്ടാവും, പഠിപ്പിച്ചോണ്ടല്ലേ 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 പഠിപ്പിച്ചോണ്ടാണ്, അല്ലാണ്ട് തനിയെ അല്ല, പഠിപ്പിച്ചോണ്ടാണ്, പഠിപ്പിച്ച കൊണ്ടാണ്, അല്ലാണ്ട് തനിയെ പൊട്ടി മുളഞ്ഞതല്ല ദേശസ്നേഹം.
ഒന്നാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ സ്കൂ ഞാൻ ഞാൻ സ്കൂളിൽ വെച്ച കാലം, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ India is my country and all my എന്താണ് Indians are brothers and sisters എന്ന് പറഞ്ഞു തുടങ്ങിയ കാലം മുതൽ എനിക്ക് ഇന്ത്യയോട് സ്നേഹമുണ്ട്. അതെ അതെ. പക്ഷെ അന്നേരം ഭാരതാംബ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ ഞാനിത് മനസ്സിലായി താങ്കൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ കേരളത്തിൽ ഇത് കേട്ടിരിക്കുന്ന പ്രേക്ഷകർ താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടെ, താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടെ.
ദേശസ്നേഹം ദേശസ്നേഹം തനിയനെ പൊട്ടുവളഞ്ഞതല്ല.
ഈ പ്രേക്ഷകർ ഈ ഇപ്പൊ അല്ല ഈ പ്രേക്ഷകർ ഏതാ തനിയെ പൊട്ടി മുളക്കോ മുളക്കാതിരിക്കുകട്ടെ.
തനിയനെ പൊട്ടി വളർന്നതാണോ? തനിയനെ തനിയനെ പൊട്ടി വളർന്നതാണോ? അല്ല, അല്ല, അത്രേ അത്രയേ ഉള്ളൂ പോയിന്റ്, അത്രയേ ഉള്ളൂ.
ഞാൻ എൻ്റെ ചോദ്യം ഈ ഇത് അല്ല, ഈ ദേശസ്നേഹത്തിന് വേണ്ടി ഭാരതാംബയുടെ ഒരു ആവശ്യമില്ല.
ദേശസ്നേഹം തനിയനെ തനിയെ തനിയെ ഓരോ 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 ഐഡിയനെ റെപ്രസെന്റ് ചെയ്യുന്ന ഓരോ ഇമേജസ് ചരിത്രത്തിൽ പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവും.
ദേശസ്നേഹത്തിന് വേണ്ടി നിങ്ങൾ വരക്കുന്ന ഭാരതാംബയുടെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ തരം നിങ്ങൾ നിങ്ങൾ ഒരു ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൗത ഗൗതം കൃഷ്ണ ഗൗതം കൃഷ്ണയുടെ വീട്ടിൽ ഞാൻ എൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് വെക്കുന്നു.
അത് അതിനെ അങ്ങനെ ആ രീതിയിൽ കണ്ടാ മതി അതിനെ. താങ്കൾ
എന്നിട്ട് ഗൗതം കൃഷ്ണയോട് പറയുന്നു എന്നെ പൂജിക്കണമെന്ന് പറയുന്നു. അപ്പൊ ഞാൻ എന്നിട്ട് തിരിച്ചു ചോദിക്കുക, അല്ല തിരിക്കരുത് തിരിക്കരുത്.
ആ വീട് ആ അല്ല, അവിടെ വേറൊരു വ്യത്യാസമുണ്ട്. ആ വീടെന്ന് പറയുന്നത് താങ്കളുടെയും കൂടി വീടാണ്. അതാണ് നമ്മൾ ഇന്ത്യനെ എങ്ങനെയാ കാണുന്നത്.
അപ്പൊ താങ്കളുടെ വീട് എന്നെ എഴുതി തരുമോ?
അല്ല, താങ്കളുടെയും കൂടി വീടാണ്.
ഞാൻ താങ്കളുടെ വീട്ടിലെ കാര്യം ഇടാ.
അതെ, ഇത് ഇത് എല്ലാവരുടെയും വീടാണ്. ആ ആ ആ വീട്ടിനുള്ളിൽ കയറിയിട്ട് കച്ചറ ഉണ്ടാക്കണ്ട.
അല്ല, താ
ഇത് നമ്മളെല്ലാവരുടെയും വീടാണെന്നാണ് ആ ആ ഇമേജ് ആ ഇമേജ് റെപ്രസെന്റ് ചെയ്യുന്നത്.
ഏതാണ് എനിക്ക് മനസ്സിലായില്ലല്ലോ. സത്യത്തിൽ താങ്കൾ എങ്ങനെയാണ് മറ്റേ ഏത് മറ്റേ അല്ല ഞാൻ ചോദിക്കണമെന്നൊന്നും തോന്നരുത്, മറ്റേ എങ്ങനെയാണ് ചുരുട്ടി വലിക്കുകയാണോ അതോ അവിടെ ഉണ്ടാക്കി കഴിക്കുകയാണോ?
അതായത് ഇന്ത്യ, അത് താങ്കൾക്ക് എന്ത് വേണമെങ്കിലും താങ്കൾക്ക് ചിന്തിക്കാം, എന്ത് വേണമെങ്കിലും ചിന്തിക്കാം.
ഇത് ഞാൻ പറഞ്ഞ എനിക്കറിയില്ല. അത് ഞാൻ ഞാൻ ചോദിക്കണമെന്ന് തോന്നരുത്. കാരണം എന്താ വെച്ചാൽ താങ്കൾ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ ചോദിക്കുന്നത്, ഞാൻ താങ്കളുടെ വീട്ടിൽ കൊണ്ട് എൻ്റെ ചിത്രം വെക്കുന്നു, എന്നിട്ട് ഞാൻ പറയുന്നു, ഞാൻ തിരിച്ചു ചോദിക്കുകയാണിത്, ഇത് വിഘടനവാദമൊന്നും പ്രോത്സാഹിപ്പിക്കാത്തൊരു ചിത്രമല്ല, അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ സമ്മതിക്കോ?
ഇന്ത്യ ഇന്ത്യ അല്ല, ഇന്ത്യ എൻ്റെ മാത്രം വീടല്ലല്ലോ.
സമ്മതിക്കോ? കേട്ടില്ല.
ഇന്ത്യ എൻ്റെ മാത്രം വീടല്ല.
അത് അത് മനസ്സിലാക്കിയാൽ മതി.
ആ ഇന്ത്യ എല്ലാവരുടെയും ഇന്ത്യ ഇന്ത്യ എല്ലാവരുടെയും വീടാണ്.
ഈ ഗവർണർ ഹൗസ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ മൂന്നോ നാലോ അഞ്ചോ കൊല്ലം ഏതാ?
ഈ ഭാരതാംബേൻ്റെ ഉള്ളില് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മറ്റുള്ള ആൾക്കാരുണ്ട്, സകല ചിന്താഗതിക്കാരും ഉണ്ട്. അങ്ങനെയാണ് വേണ്ടത്.
ഓക്കെ, അപ്പം എന്ത് ഓക്കെ, അത് എന്താ താങ്കൾ ഉദ്ദേശിച്ചത്?
അതാണ് അതാണ് പറയുന്നത്
എനിക്ക് മനസ്സിലായി.
അതാണ് പറയുന്നത്. ഈ ഭാരതാംബ എന്ന് പറയുന്ന ഭാരതാംബ എന്ന് പറയുന്ന ഒരു ആശയത്തിനകത്ത് എല്ലാവരും ഉണ്ട്.
ആ മനസ്സ് മനസ്സിലായല്ലോ. അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ല അല്ല ആ
അതിനിടയിൽ കയറി പ്രശ്നം ഉണ്ടാക്കണ്ടെന്നാ പറയുന്നത്. അതിനെ ആ രീതിയിൽ കാണണമെങ്കിൽ രാഷ്ട്രീയത്തിനപ്പുറത്തെ ലെൻസിൽ നിന്ന് കാര്യങ്ങൾ ചിന്തിക്കണം, എങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
ഈ ഓക്കെ, അതാണ് ഗവർണറോട് പറയേണ്ടത്.
അതാണ് പറഞ്ഞു വന്നത്.
വേറെ ഒന്നും പറയല്ലേ, ഇതാണ് കറക്റ്റ്. ഗവർണറോട് പറയേണ്ടത് ഇത് നിങ്ങളുടെ മാത്രം ഇന്ത്യയല്ല, ഇവിടെ സി പി എംകാരും ഇവിടെ ബാക്കിയുള്ള
ആ ആ ആരാണ് ആരാണ് ഇവിടെ ഇത് നിങ്ങളെ മാത്രം ഇന്ത്യ ആക്കുന്നത്?
അല്ല. കാരണം എന്താ, ഈ ഭാരതാംബ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതേവരെ ഈ ഭാരതാംബ എന്ന ഫോട്ടോ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഗൗതത്തേക്കാൾ പ്രായം കുറവാണ്, അത് ശരി, സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കാണാഞ്ഞിട്ടും എനിക്ക് ഇന്ത്യയോടും ഭാരതത്തോടുള്ള സ്നേഹത്തിനൊന്നും ഒരു കുഴപ്പമില്ല. എൻ്റെ ചോദ്യം വളരെ ലളിതമാണ്. നാളെ ഗൗതം ഇവിടുത്തെ കളക്ടറായി മാറുന്നു, ജില്ലാ കളക്ടറായി മാറുന്നു. അപ്പോൾ ഗൗതം വീട്ടിൽ നിന്ന് വരച്ചുകൊണ്ട് വന്നൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഞങ്ങളോട് പൂജിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് സൗകര്യമില്ല.
അപ്പൊ അതായത് അതായത് താങ്കളുടെ താങ്കളുടെ അടിസ്ഥാന വിഷയം എന്ന് പറയുന്നത് ആ ചിത്രമാണ്.
അല്ല അല്ല, നിങ്ങളുടെ രാഷ്ട്രീയ പദ്ധതിയാണ്, നിങ്ങളുടെ രാഷ്ട്രീയ പദ്ധതിയാണ്.
ആ ചിത്രം ആ ചിത്രം എന്ന് ആ ആ ചിത്രം എന്ന് പറയുന്നത് ആ ചിത്രം എന്ന് പറയുന്നത് ആർ എസ് എസ് എന്ന് പറയുന്നതിന്റെ ചിത്രമാണ്.
ഞാൻ ആ ചിത്രം ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ ആ ചിത്രം ഇതേവരെ കണ്ടിട്ടില്ല.
ആ ചിത്രമാണ് താങ്കളുടെ പ്രശ്നം.
കേട്ടില്ല? എന്ത് എന്തോ പറഞ്ഞില്ല?
ആ താങ്കൾ പറയുന്ന ആ ചിത്രം ആ ചിത്രം ആർ എസ് എസിന്റെ ചിത്രമാണ് അല്ലേ?
അല്ല, ഇപ്പൊ കേട്ടില്ല, ഇപ്പൊ പറഞ്ഞ കാര്യം ഒന്നുകൂടി പറഞ്ഞേ. ആ ചിത്രം ആ ചിത്രം ആ ചിത്രം ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ വെക്കരുത്, മര്യാദ അല്ലത്.
അല്ലേ? അത് അതാണ് താങ്കളുടെ പ്രശ്നം. അതാണ് അതാണ് താങ്കളുടെ പ്രശ്നം. അതല്ലേ പ്രശ്നം?
ആ കാൾ മാർക്സിന്റെയും ഏംഗൽസിന്റെയും ചിത്രം പിണറായി വിജയൻ പാർട്ടി ഓഫീസിൽ വെച്ചോളണം എന്ന് പറയുന്നത് പോലെ ഈ ചിത്രം ആർ എസ് എസിന്റെ ചിത്രമാണെങ്കിൽ ആർ എസ് എസിന്റെ എല്ലാ ശാഖകളിലും വെക്കൂ.
അത് തന്നെയാണ് പ്രശ്നം. അത് തന്നെയാണ് പ്രശ്നം.
രാവിലെ ഗൗതവും ആർലേക്കറും കൂടി ചെന്ന് പ്രാർത്ഥിക്കൂ, ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷേ ഗവർണർ എന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്ന ഏറ്റവും പാവപ്പെട്ടവനും താങ്കൾ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റുകാരനും മറ്റേ ഇടയനും മാർക്സിസ്റ്റുകാരനും അതുപോലെ കർഷകരും എല്ലാവരും കൂടി കൊടുത്തുണ്ടാക്കിയേക്കണതാണ്. അതിൽ ഒരാൾ മാത്രമായിട്ട് പടം വരച്ച്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പടം വരച്ച് അതിൽ നിങ്ങൾ വന്ന് മറ്റേ, അതായത് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ എം എൽ എമാരുമായും മന്ത്രിമാരുമായും ഭൂരിപക്ഷം നൽകി തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളോട് ഒരു നോമിനേറ്റഡ് പോസ്റ്റിലുള്ള ആൾ വന്ന് കൽപ്പിക്കണ്ട, ഇത് ഭാരതമാണ്, ഇത് ഇന്ത്യയാണ്, അതുകൊണ്ട് ഇവിടെ ആ പണി നടക്കൂല.
ഞാൻ ഒരു കാര്യം ചോദിക്കാം, അതിന് പകരം വേറൊരു ചിത്രം വെച്ചെന്ന് വിചാരിക്കുക, ഉൾക്കൊള്ളുവോ?
എന്തിനാണ് ഇത് ചിത്രത്തിന്റെ ആവശ്യം? ഇത്ര നാൾ ചിത്രം ഇല്ലാണ്ട് എന്താ കുഴപ്പമുണ്ടായത്?
ഉൾക്കൊള്ളിക്കോ? അതായത് ഒരു കണ്ട ഒരു അങ്ങനെയാണെങ്കിൽ എന്തിനാണ് എന്തിനാ എന്തിനാണ് ഇത് എന്താണ് നമ്മുടെ കൊടി എന്തിനാണ് കൊടിയും വേണ്ടെന്ന് പറഞ്ഞല്ലോ.
എന്തിനാ എന്തിനാ ചിത്രം? ചിത്രം ഉണ്ടായി. കൊടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചാണ്, ഈ ഗവൺമെന്റ് അംഗീകരിച്ചാണ്, ഗവൺമെന്റ് അംഗീകരിച്ചാണ്.
അപ്പോ അല്ല, അങ്ങനെ വേണമെങ്കിൽ പറയാലോ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇതൊരു നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഭാരതാംബയുടെ ചിത്രമാണ്.
ഈ കൾച്ചറാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയോ? ഈ കൾച്ചറാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
അതായത് ബംഗാളിലടക്കം റവല്യൂഷന്റെ ഭാഗമായിട്ട് അവിടെയുള്ള പല രീതിയിൽ ഈ ചിത്രമല്ല അത്, പക്ഷെ പക്ഷെ അവിടെ സ്ത്രീയാണ്, അവിടെ സ്ത്രീയുണ്ട്, അവിടെ കാവി നിറമുണ്ട്, കാവി നിറമുണ്ട്, കാവി നിറമുണ്ട്, രുദ്രാക്ഷമുണ്ട്, നാല് കൈയുണ്ട്, കതിരുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ഈ ചിത്രമല്ല. അയ്യോ, അത് ഈ ചിത്രമല്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റി വരച്ചു. ഞാൻ സ്ത്രീ ഉണ്ടായിക്കോട്ടെ, സ്ത്രീ ആരെങ്കിലും എതിർത്താ, സ്ത്രീ ആരെങ്കിലും എതിർത്താ, കാവ്യ ഉണ്ടായിക്കോട്ടെ, വെള്ളം ഉണ്ടായിക്കോട്ടെ, രുദ്രാക്ഷം ഉണ്ടായിക്കോട്ടെ, എല്ലാം ഉണ്ടായിക്കോട്ടെ. നിങ്ങൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ അടിസ്ഥാന പ്രശ്നം എന്താണ് സുഹൃത്തെ?
അപ്പൊ കാലാന്ത കാലാന്തരത്തിനനുസരിച്ചിട്ട് പല രീതിയിലുള്ള കാലാന്തരത്തിനനുസരിച്ചിട്ട് പല രീതിയിലുള്ള രൂപമാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അടിസ്ഥാന പ്രശ്നം എന്താണ്? ഒരു മിനിറ്റ്, അടിസ്ഥാന പ്രശ്നം എന്താണ്? എന്റെ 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 അച്ഛ ഏ അടിസ്ഥാന പ്രശ്നം
അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് എല്ലാത്തിലും അനാവശ്യമായിട്ട് രാഷ്ട്രീയം കാണുന്നതാണ് അടിസ്ഥാനമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്.
താങ്കൾ കിടന്ന് ഒച്ച എടുത്തുകൊണ്ട് കാര്യം ശരിയാവൂല.
അത് തന്നെയാണ് പ്രശ്നം. ഒച്ചയല്ല, ഞാൻ കാര്യം പറയുന്നതാണ്.
എൻ്റെ എൻ്റെ അച്ഛനും എൻ്റെ മുത്തച്ഛനും എൻ്റെ മുത്തച്ഛൻ്റെ മുത്തച്ഛനും ഒക്കെ ഇവിടെ ജീവിച്ചിരുന്നു.
ഞാൻ
ഈ ഭാരതത്തിൽ അവരെല്ലാവരും ജീവിച്ചിരുന്നു. അവരോട് ആരും വന്ന് വേറെ ആരെങ്കിലും ബംഗാളിലുള്ള ഭാരതാംബയെ നിങ്ങൾ പൂജിക്കണമെന്ന് ഇതേവരെ ഒരു ഗവർണറും ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരിക്കുന്ന ഒരാളും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഈ പണി ഇന്ന് തുടങ്ങിയതല്ല. ഈ പറയുന്ന ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പദ്ധതി നടക്കുന്ന ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ഈ പറഞ്ഞ പോലെ പണിക്ക് ഇവിടെയുള്ള മന്ത്രി വന്ന് ഈ പറഞ്ഞ പോലെ സാഷ്ടാംഗം നമസ്കരിക്കണമെന്ന് പറഞ്ഞാൽ പറ്റില്ല, പോയി പണി നോക്കുമെന്ന് പറയും. പകരം അങ്ങനെയാണെങ്കിൽ നാളെ മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ ജില്ലാ കളക്ടർക്കും ഒക്കെ അടക്കം അവരവരുടേതായിട്ടുള്ള പടം വരച്ച് താങ്കൾ പറയണ പോലെയുള്ള വിദണ്ഡവാദം, അതായത് ഇത് ഇന്ത്യയുടെ സംസ്കാരം ഇതാണ്, കേരളത്തിന്റെ സംസ്കാരം ഇതാണെന്ന് പറയാം. ഞങ്ങൾക്ക് സൗകര്യമില്ല. ഇവിടെ പി കൃഷ്ണപിള്ളയുടെ പടം വെച്ച് പൂജിക്ക്, നിങ്ങൾ അയ്യങ്കാളിയുടെ പടം വെച്ച് പൂജിക്ക്. എന്താ അയ്യങ്കാളിയുടെ പടം വെക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തത്? എന്താ അയ്യങ്കാളിയുടെ പടം വെക്കാൻ? എന്താ ശ്രീനാരായണ ഗുരുവിന്റെ പടം വെക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തത്? നിങ്ങൾ കൊണ്ട് വെക്ക്, ഞങ്ങളെന്ത് ചെയ്യാ പൂജിക്കുക. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വരച്ചെടുക്കുന്ന ഭാരതാംബയിൽ ഞങ്ങൾ പൂജിക്കാൻ സൗകര്യമില്ല.
ഞാൻ താങ്കളോട് ഞാൻ ആ ഭാരതാംബയെ കാണുന്നത് അതിൻ്റെ അകത്ത് അയ്യങ്കാളിയുണ്ട്, ശ്രീനാരായണ ഗുരുവുണ്ട്, എല്ലാവരും ഉണ്ട്.
കണ്ടോ കണ്ടോ? അല്ല, ഞങ്ങൾ ആരാ?
അത് അല്ലാതെ അതിൻ്റെ ഉള്ളിൽ ഒരു സെപ്പറേഷൻ സെപ്പറേഷനെ ഞാൻ കാണുന്നില്ല.
ഒരു മിനിറ്റ് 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 കണ്ടോളൂ കണ്ടോളൂ, അതിന് വിരോധമില്ല.
ഇത് എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. അതിനെയാണ് അങ്ങനെയാണ് ഞാൻ ആ ഭാരതാംബയെ കാണുന്നത്. അങ്ങനെ മാത്രമേ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
താങ്കൾക്ക് താങ്കൾ ആ ഫോട്ടോയിൽ മറ്റേ ഇവരെല്ലാവരെയും കണ്ടോളൂ.
അങ്ങനെയാണ് കാണുന്നത്. ആ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് എല്ലാവരും ഉണ്ടെന്നേ, അതിൻ്റെ അകത്ത് സകല മനുഷ്യരും ഉണ്ട്.
അത് താങ്കൾ എല്ലാവരെയും കണ്ടോളൂ. താങ്കൾ താങ്കളുടെ വീട്ടിൽ കൊണ്ടുവച്ച് ബെഡ്റൂമിൽ വെച്ചിട്ട് എല്ലാവരെയും കൺകുളിർക്കെ കണ്ട് അവിടെ താങ്കൾ രാവിലെ ഏഴ് മണിക്കോ ആറ് മണിക്കോ എഴുന്നേറ്റ് പൂജ നടത്തി താങ്കൾ മണിയടിച്ച് നടന്നോളൂ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഗൗതം കൃഷ്ണ ഈ കേരളത്തിന്റെ എറണാകുളം ജില്ലയുടെ കളക്ടറായിട്ട് വരുമ്പോൾ ഗൗതം കൃഷ്ണ ആ പടവും എടുത്ത് കളക്ടറേറ്റിലേക്ക് വരരുത്. അത് താങ്കളുടെ വ്യക്തിപരമായ കാര്യമാണ്. അത് രതീഷ് ചക്രപാണിയോടുകൂടി ചെയ്യാൻ പറഞ്ഞാൽ പറ്റില്ലെന്ന് പറയും, പറ്റില്ലെന്ന് പറയും.
ഗവർണർ ഇപ്പൊ ഗവർണർ ഇപ്പൊ അത് ഗവർണർ ഇപ്പൊ അത് മാറ്റാൻ ഉദ്ദേശമില്ലെന്നാണ് തോന്നുന്നത് ഗവർണർക്ക്.
ഏതാ ഗവർണർ മാറ്റൂല. എന്താ കാര്യം? ഇത് തുടർച്ചയായ വിവാദങ്ങൾ ഉണ്ടാവുകയും ആ വിവാദങ്ങൾ ഇവിടെ കത്തി നിൽക്കുകയും ഞങ്ങളാണ് ഈ രാജ്യത്തിൻ്റെയും ദേശീയതയുടെയും കുത്തക ഹോൾസെയിൽ ഡീലേഴ്സ് എന്ന് പറയുകയും ഇതല്ലാത്തവരെല്ലാവരും നിങ്ങൾക്ക് ഒരു ഭാരതാംബയെ പോലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ എന്ന് ചോദിക്കുന്ന വിവരം കെട്ട ചോദ്യം എളുപ്പത്തിൽ സെല്ല് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന ഒരു ബുദ്ധിയുണ്ട്. ഇത് തന്നെയാണ് ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് അവിടെ ചെയ്തത്, ഇത് തന്നെയാണ് എർദോഗാൻ അവിടെ ചെയ്യുന്നത്, ഇത് തന്നെയാണ് ഈ പറഞ്ഞ പോലെ ഇന്തോനേഷ്യയിൽ പ്രബോവോ സുബിയാന്തോ ചെയ്യുന്നത്, ഇത് തന്നെയാണ് ഹിറ്റ്ലറും അതുപോലെ തന്നെ മുസോ ബെനറ്റോ മുസോളിനിയും ബാക്കിയുള്ളവരും ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ദേശീയത അത് ഞങ്ങളുടേതാണ്, ഞങ്ങൾ വരക്കുന്ന ചിത്രമാണെന്ന് പറഞ്ഞിരുന്നു.
അങ്ങ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
വേണ്ടതേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇനി പറയാം, ഞാൻ പറഞ്ഞേക്ക് ഇനി പറഞ്ഞേക്ക്. ഗവർണർ നാളെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എന്നെ അടക്കം എല്ലാവരെയും കൂടി വിളിച്ചിരുത്തു. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പടം വരക്കാം, നമ്മളത് അംഗീകരിക്കാം. എൻ്റെ എനിക്കിതല്ല ഇപ്പോൾ തോന്നണത്, എനിക്ക് വേറെ തോന്നണം. ഇനി നാളെ ഞാൻ വേറെ വിചാരിക്കട്ടെ, ഞാൻ ഗവർണറായി എന്ന് വിചാരിക്കും.
അല്ല, ഒരു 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 കാര്യം പറയട്ടെ.
നിർത്ത് പറഞ്ഞിരിക്കട്ടെ പറഞ്ഞിരിക്കട്ടെ ഞാൻ ഗവർണറായി. അപ്പം ഞാൻ ഗൗതം കൃഷ്ണയുടെ ഫോട്ടോയാണ് എനിക്ക് ഭാരതത്തിൻ്റെ കൾച്ചറായിട്ട് തോന്നുന്നത്. അപ്പം ഞാൻ അവിടെ കൊണ്ട് ഗൗതം കൃഷ്ണയുടെ ഫോട്ടോ വെച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ പൂജിക്കാം, കുഴപ്പമില്ല, കാരണം അത്രയും വിവരം കെട്ടവനാണെന്ന് ഞാൻ മാത്രമേ ജനം വിചാരിക്കുള്ളൂ. പക്ഷേ ഞാൻ എന്നിട്ട് അവിടെയുള്ള കളക്ടറെയും മുഖ്യമന്ത്രിയെയും ബാക്കി മന്ത്രിമാരെയും വിളിച്ചിട്ട് പറഞ്ഞേ, നിങ്ങൾ കൂടി വന്ന് രാവിലെ ഗൗതം കൃഷ്ണയുടെ കാല് തൊട്ട് വന്നിക്കണമെന്ന് പറഞ്ഞാൽ അവരത് ചെയ്യൂല സുഹൃത്തെ. കാരണം ഇത് ഇന്ത്യയാണ്.
ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ സംസാരിക്കുന്നത് വാദിച്ചിട്ട് ജയിക്കാനല്ല, കാര്യമാണ് പറയുന്നത്. ഇവിടെ ഈ വിളക്ക് കത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇത് ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ട് എന്നുള്ള കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ താങ്കൾ അതും എന്താണ് ഹൈന്ദവ ബിംബമാണ് വിളക്ക് കത്തിക്കൽ, അത് എടുത്തിട്ട് തൂക്കിയെടുത്ത് വെളിയിൽ കളയണമെന്നും കൂടി പറയണം. അതും തെറ്റാണത്. ഇവിടെ അബ്ദുൾ റബ്ബിനെ പോലെ ഏതൊക്കെ മന്ത്രിമാർ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ അഭിപ്രായം അത് അതും കൂടി കളയണം. അതും കൂടി കളയുകയാണെങ്കിൽ എന്തിനാണത്? അതിൻ്റെ ആവശ്യമില്ല. അതെന്തിനാ? അത് കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു കാര്യമായിരിക്കില്ലേ?
താങ്കളുടെ കരച്ചിൽ കഴിഞ്ഞെങ്കിൽ ഞാൻ മറുപടി പറയും.
ആ, കരച്ചിൽ കഴിഞ്ഞിട്ടില്ല, ഇനിയും തുടരും.
കഴിഞ്ഞു കഴിഞ്ഞു തുടരും. എന്നാൽ കരഞ്ഞു തീർത്തോളൂ, ഞാൻ എന്ത് ചെയ്യാം, മിണ്ടാതിരിക്കാം.
ആ, അല്ല, താങ്കൾ പറഞ്ഞോളൂ. താങ്കൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം കരയാം.
ഞാൻ മിണ്ടാതിരിക്കാം. കാരണം എന്താണെന്നറിയാമോ?
താങ്കൾ പറഞ്ഞതിന് ശേഷം കരയാം.
അല്ല, അതൊക്കെ അറിയാം. അപ്പോൾ പറയാനുള്ള ഗ്യാപ്പ് തരും. ഒരു മൂന്ന് മൂന്ന് രണ്ട് മിനിറ്റിന് ശേഷം കരയാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, ഞാൻ പറയാം. വിളക്ക് കത്തിക്കുന്നതോ, ഞാനൊരു ഹിന്ദുവാണ് ബൈ ബർത്ത്. ആ ഹൈന്ദവ ബിംബങ്ങളെ ഒന്നും ഞങ്ങൾ ആരും എതിർത്തിട്ടില്ല. ഞങ്ങൾ വിളക്ക് കത്തിക്കാൻ തയ്യാറാണ്, നാളെ തിരിതെളിക്കാൻ തയ്യാറാണ്, ചിരാത് കത്തിക്കാൻ തയ്യാറാണ്, ഇതെല്ലാം ആസ്വദിക്കുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും ഇതിനൊന്നും ഞങ്ങൾ ആരും എതിരല്ല. പക്ഷേ ആ മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയിൽ അധികാരം പിടിക്കാനുള്ള രാഷ്ട്രീയ പദ്ധതിയാണ് എതിർക്കുന്നത്. ആ പദ്ധതിയെ എതിർത്തത് തോൽപ്പിച്ചതുകൊണ്ടാണ് കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റ് ഉണ്ടായിരുന്നു ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് തലകുത്തി വീണത്. കാരണം അയോധ്യയിലെ ഫൈസാബാദിൽ പോലും ഒരു സാധാരണ ദളിതനായിട്ടുള്ള ഒരാൾ ജയിച്ചത് അവിടെയാണ്. അവിടെയാണ് നിങ്ങളുടെ പ്ലാൻ തെറ്റിയത്. നിങ്ങളിവിടെയുള്ള പാവപ്പെട്ട സാധാരണക്കാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ് ഒന്ന്. ഇനി രണ്ടാമത്തത് സുഹൃത്ത്, ഇത് മതത്തിൻ്റെ പേരിൽ പോലുള്ള പദ്ധതിയല്ല. ഇത് ദേശീയത ഉയർത്തിക്കൊണ്ട് ഒരു വലിയ വിഭാഗത്തെ പബ്ലിക് അറ്റ് ലാർജ് കൂടെ പിടിക്കാൻ താൽക്കാലികമായ ആളുകളെ പറ്റിക്കാൻ നോക്കുന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ്. ഞങ്ങൾ പിണറായി വിജയനെ എതിർക്കുന്നവരാണ്, ഞങ്ങൾ സി പി എമ്മിനെ എതിർക്കുന്നവരാണ്, ഞങ്ങൾ ഇടതുപക്ഷത്തെ പല്ലും നഖവും ഉപയോഗിച്ച് താങ്കളെക്കാൾ ശക്തിയായിട്ട് എതിർക്കുന്ന ആളുകളാണ്. പക്ഷെ ഒറ്റ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരും ഇവിടെയുള്ള
ഉൾക്കൊള്ളുന്ന ഒരു ഭാരതാംബയാണ്. അത് വെച്ചുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഈ നാട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല.
കുഴപ്പം ചോദിക്കുന്ന ലളിതമായ യുക്തിയല്ല ഇത്. ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കി കുറേ പേർ രാജ്യസ്നേഹികളാണെന്ന് പറയാനുള്ള വിദണ്ഡവാദമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകൾ, ശരിയാണ്, അത് വിശ്വസിക്കട്ടെ, കുഴപ്പമില്ല, പക്ഷേ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളത് കാര്യമാണ്.
വിവാ തീർച്ചയായിട്ടും. ഇപ്പം എന്ത് തന്നെയായാലും ബുദ്ധിയില്ലാത്തതായാലും താങ്കൾ എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ആ ഭാരതാംബയ്ക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല.
ഇത് വിശ്വസിക്കുന്ന ആളുകൾക്ക് കുറിച്ചാണ് ബുദ്ധിയില്ലെന്ന് പറഞ്ഞാൽ.
ആ അതെ, അവർക്ക് അല്ല
പിന്നെ അവർക്ക് ബുദ്ധിയുണ്ട്, കാരണം അവർക്കറിയാം ഇത് ഭാരതാംബയല്ലെന്നും ഇതെന്തോ വലിയ കാര്യമില്ലെന്നോ ഒന്നും അവർക്കറിയാം.
ആ
പക്ഷെ അവരിത് നടപ്പിലാക്കുന്നത് ഇത്തരത്തിലുള്ള വിവാദങ്ങളുണ്ടായി ഇതിൽ നിന്നും ഒരു ചേരിതിരിവുകൾ ഉണ്ടാക്കാനാണ്.
വിവാദങ്ങൾ ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കിയത്? നിങ്ങളല്ലേ?
അതുകൊണ്ടല്ലേ അവർ വേടനെ എതിർത്തത്, അതുകൊണ്ടാണ് അവർ
അല്ല, നിങ്ങൾ ഒച്ച ഒച്ച ഒച്ചപ്പാട് അവര് അവരവരുടെ വേദന എടുത്തത് വേദന ഇപ്പം വേദന ഇപ്പം മഹാ മനുഷ്യനാണ് എന്ന അഭിപ്രായമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പൊ അവര് പറയട്ടെ, അവര് പറയട്ടെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇത് ഇതും അഭിപ്രായമില്ലാത്ത ആളുകളുണ്ടാവും. നാളെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നാളെ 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 ഗൗതം കൃഷ്ണയോ വേടനോ എക്സോ സി പി എമ്മോ ആര് ആര് ഗവർണറുടെ പോസ്റ്റിലേക്ക് വന്നാലും ആര് മുഖ്യമന്ത്രിയുടെ പോസ്റ്റിലേക്ക് വന്നാലും അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാനായിട്ട് ആ ഓഫീസിൽ ഉപയോഗിക്കുന്നത് അങ്ങേയറ്റം മോശമാണ്.
അഭിപ്രായം പറയണ്ടെന്ന് ആരാ പറഞ്ഞത്? അഭിപ്രായം പറഞ്ഞോളൂ, അഭിപ്രായം വേണ്ട. ഒന്നാ വേടൻ ആ ചിത്രത്തെ ആ ചിത്രത്തെ ഇന്ത്യയെ മുഴുവൻ ഉൾക്കൊള്ളുന്ന, ഇന്ത്യയുടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ചിത്രമാണ് അത് എന്നൊരു ചിത്രമാണ്.
അത് നിങ്ങൾ പറയുന്നു, അത് നിങ്ങൾ പറയുന്നു, അത് നിങ്ങൾ പറയുന്നു, വേറെ ആരും പറയുന്നില്ല.
അതിൽ യാതൊരു തരത്തിലുമുള്ള അത് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല.
ഞങ്ങൾക്കങ്ങനെ തോന്നുന്നില്ല, ഞങ്ങൾക്കങ്ങനെ തോന്നുന്നില്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തോന്നണ്ട തോന്നണ്ട തോന്നണ്ട. അത് നിങ്ങൾക്ക് തോന്നാതിരിക്കാനുള്ള എല്ലാ അഭിപ്രായമുണ്ട്.
ആ പക്ഷെ നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ടാക്സ് മേടിച്ചിരിക്കുന്ന, ഞങ്ങളുടെ ടാക്സ് മേടിച്ച് സാലറി വെച്ചിട്ടുള്ള ഞ ഉണ്ട് ഉണ്ട്.
തോന്ന തോന്ന തോന്നാതിരിക്കാനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും താങ്കൾക്കുണ്ട്.
പക്ഷെ ഞങ്ങൾ പക്ഷേ ഞങ്ങളുടെ അല്ല അതിലൊരു കുഴപ്പമുണ്ട്.
തീർച്ചയായിട്ടും ഡിസെന്റിനെ അംഗീകരിക്കുന്നു, ഡിസെന്റിനെ അംഗീകരിക്കുന്നു.
ഞങ്ങളുടെ ടാക്സ് മേടിച്ച് താങ്കളൊരു ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് ആ ഓഫീസിൽ അത് അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന അങ്ങേറ്റത്തെ ഔചിത അനുചിതമാണ്.
ഒരു തരത്തിലുമുള്ള അടിച്ചേൽപ്പല്ല.
ഒരു വില്ലേജ് ഓഫീസർ, എന്നിട്ട് പറയാ പറഞ്ഞേ, ഒരു വില്ലേജ് ഓഫീസർക്ക് വിശ്വാസമാകാം. പക്ഷെ നാളെ വില്ലേജ് ഓഫീസർ കൊണ്ടുവന്ന് സത്യസായി ബാബയുടെ രൂപം വെച്ചിട്ട് നിങ്ങളെല്ലാവരും പോയിച്ചോളൂ എന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്.
എന്ത് എന്ത് തന്നെയായാലും ഈ ഭാരതാംബയെ കൊണ്ട് ഇന്ത്യ ഒരു ഇറാനോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ ആയി തീരാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇറാനോ ഇറാനോ
ഇറാനോ അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ പോലുള്ള എന്താണ് അത്രയും ഇതായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് ഈ ഭാരതാംബ ആയി തീരാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, ഈ പോയിന്റിന്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതാ ഞാൻ ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ ഞാൻ താങ്കളുടെ അല്ല താങ്കൾ എനിക്ക്
അല്ല, ഇതുകൊണ്ട് ഇതാകുമെന്ന് ഞാൻ പറഞ്ഞോ? ഇറാനോ അഫ്ഗാനിസ്ഥാനോ അല്ലെങ്കിൽ പാകിസ്ഥാനോ ആകുമെന്ന് പറഞ്ഞോ?
അതാണ് അതാ അതാണല്ലോ അതാണല്ലോ അതാ അതായത് മതം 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 താങ്കൾ താങ്കൾ തുടക്കത്തിലെ താങ്കൾ തുടക്കത്തിലേ പറഞ്ഞത് എന്താണ്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല അല്ല അത് നിർത്തല്ലേ അല്ല നിർത്തല്ലേ അല്ല നിർത്തല്ലേ എന്താണ് ഈ താങ്കൾ ഇറാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇറാനോ അഫ്ഗാനിസ്ഥാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇറാനോ ആ അങ്ങനെ പറയല്ലേ, അങ്ങനെ എന്താണ് പറഞ്ഞു മിടുക്കനാവല്ലേ.
താങ്കൾ തുടക്കത്തിലേ പറഞ്ഞത് ഞാൻ താങ്കൾ ഞാൻ ഞാൻ താങ്കളുടെ അടുത്ത് തുടക്കം മുതലേ ചോദിച്ചു, തുടക്കം മുതലേ തുടക്കം മുതലേ ഞാൻ അങ്ങയോട് ചോദിച്ചു.
ഇറാനോ ഒരു വിവരക്കേട് പറയല്ലേ. ഇറാനോ ഒരു മിനിറ്റ് അല്ല അല്ല അതൊന്നല്ലെന്നേ അതല്ല അതല്ല ഇറാനോ അതവിടെ നിൽക്കട്ടെ അതവിടെ നിൽക്കട്ടെ ഇറാനോ അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ ആകുമെന്ന് വിചാരിക്കരുത്. എന്താണ് ഈ രാജ്യങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞത്?
ഇത് തീവ്ര തീവ്രവാദ രാജ്യങ്ങളാണ്. മതം കൊണ്ട് എന്താണ് ജനങ്ങളെ മുഴുവൻ ഒരു ഭരണ ഭരണകൂടം അടിച്ചേൽപ്പിക്കുന്ന ഒരു രാജ്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കേട്ടില്ല, ഒന്നുകൂടി പറഞ്ഞു, അല്ലെങ്കിൽ മനസ്സിലായില്ല.
കേട്ടില്ലേ? ഇപ്പൊ കേട്ടില്ലേ? മതഭരണകൂടമാണ്, തീവ്ര മത ഭരണകൂടങ്ങളാണ് ഇവ.
ആര്?
ഇപ്പൊ ഈ പറഞ്ഞ രാജ്യങ്ങൾ Iran, Afghanistan, Pakistan Islamic republics ആണ്.
ഇറാനും ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പം അങ്ങനെ അല്ലാത്ത എല്ലാ ഫോട്ടോസും നമുക്ക് വെക്കാം. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നാളെ വെക്കാം.
ഞാൻ പറഞ്ഞത് ഭാരതാംബ അങ്ങനെ ഒരു ആശയത്തെ, ഒരു തീവ്ര മത ആശയത്തെ ഉൾക്കൊള്ളുന്നില്ല.
ഇതെന്താണ് ഈ ലോജിക്ക്? എന്തിനാണ് ഗൗതകൃഷ്ണയുടെ ഫോട്ടോ ഉണ്ട്?
അതാണ് താങ്കൾ താങ്കൾ താങ്കളുടെ പ്രശ്നം എന്താ?
നാളെ ഞാൻ മുഖ്യ ഞാൻ മുഖ്യമന്ത്രിയാവും. എൻ്റെ പ്രശ്നം അതല്ല, എൻ്റെ പ്രശ്നം അതല്ല, എൻ്റെ പ്രശ്നം അതല്ല, എൻ്റെ പ്രശ്നം അതല്ല സുഹൃത്തെ.
താങ്കൾ താങ്കളുടെ പ്രശ്നം എന്താ? താങ്കളുടെ പ്രശ്നം അതാണ്. താങ്കൾ അതാണല്ലോ പറഞ്ഞത്. മത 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 മതം കൊണ്ട് മതം താങ്കളത് പറഞ്ഞില്ലേ?
താങ്കൾക്ക് മനസ്സിലായില്ല, മതത്തിന്റെ അല്ല പ്രശ്നം സുഹൃത്തെ, മതമല്ല പ്രശ്നം.
ഇതില് പറഞ്ഞില്ലേ?
മതം പറഞ്ഞില്ല പറഞ്ഞില്ല മതമെന്നല്ല പറഞ്ഞ ശേ മതമല്ല.
പറഞ്ഞു പറഞ്ഞു. അപ്പൊ പ്രശ്നമല്ല. അപ്പം അപ്പം ഓക്കെ ഓക്കെ അപ്പൊ താങ്കളത് പറഞ്ഞില്ല.
ബി ജെ പി മാറുന്നത് ബി ജെ പി മാറുന്ന മതമല്ല പ്രശ്നം സുഹൃത്തെ, മതമല്ല.
മതമല്ല പ്രശ്നം.
ബി ജെ
മത മതഭരണ മതം ഒരു ഭരണകൂടത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു താങ്കൾ ഇതിൽ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ പോയിന്റ് പറഞ്ഞത്.
ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ്. നേരത്തെ ബി ജെ പി നടത്തിക്കൊണ്ടിരുന്നത്, ഞാനിത് ആവർത്തിക്കുകയാണ്, പ്രേക്ഷകർ ക്ഷമിക്കണം. നേരത്തെ ബി ജെ പി നടത്തിക്കൊണ്ടിരുന്നത് ഹിന്ദു മതത്തിൻ്റെ ഏകീകരണത്തിലൂടെ ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമമാണെങ്കിൽ അതിൽ നിന്ന് ചില തിരിച്ചടികൾ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആളുകളെ മുഴുവൻ അവരുടെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭാരതാംബ വെക്കുന്നതും വിവാദമുണ്ടാകുന്നതും. ആ വിവാദത്തിൻ്റെ ഏറ്റവും ഒടുവിൽ ഇത് ഭാരതാംബയെ നിങ്ങൾക്കൊന്ന് പൂജിച്ചൂടെ, ഞങ്ങൾ ദേശഭക്തരല്ലേ എന്ന് ചോദിക്കുന്ന തിരിച്ചുള്ള വിചാ വികാരം ചോദിക്കുന്നത്. നിങ്ങൾ ആരാണ് ശിവൻകുട്ടിക്ക് പി പ്രസാദിനും ഭാരതത്തെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ? നാളെ ഗൗതം കൃഷ്ണ മറ്റേ മുഖ്യമന്ത്രിയായാൽ നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഫോട്ടോ എടുത്തു വെച്ചിട്ട് അതിനെ പൂജിക്കണമെന്ന് ഗവർണറോടും ഈ നാട്ടിലെ എം എൽ എമാരോടും പറയാൻ നിങ്ങൾക്കൊരു അർഹതയില്ലേ? അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടേ വെക്കണം. ഇവിടെ ഗവൺമെന്റിന്റെ പോസ്റ്റിൽ ഇവിടെയുള്ള ക്രിസ്ത്യൻസും മുസ്ലിമും പാഴ്സിയും സിഖുകാരനും ആരും ആയിക്കോട്ടെ, അവരേത് വിശ്വാസമുള്ളവരായിക്കോട്ടെ, അവൻ്റെ ഈ പറഞ്ഞ പോലെ കാശ് കൊണ്ടുള്ള ടാക്സ് മേടിച്ച് നിങ്ങൾ കഴിക്കുന്ന രാവിലെയും ഉച്ചയ്ക്ക് വൈകുന്നേരം കഴിക്കുന്ന ഭക്ഷണം അവൻ്റെ ടാക്സിലാണ്. ആ ടാക്സ് മേടിച്ച് നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നടപ്പിലാക്കാനുള്ളതല്ല. അതുകൊണ്ട് അവിടെ ഒരു ഫോട്ടോയും വെക്കണതിന് കുഴപ്പമില്ല. ആ ഫോട്ടോ വെക്കണ്ടെന്ന് ആരും പറഞ്ഞില്ല. പക്ഷെ ഫോട്ടോ വെക്കുമ്പോഴേക്കും മറ്റേ ഗവൺമെൻറ് പരിപാടികളിൽ അത് ചെയ്യണമെന്ന് കൽപ്പിക്കാൻ നിങ്ങൾ ആരുമല്ല, അത്ര പറഞ്ഞുള്ളൂ. അത് അതിൻ്റെ പുറകെ വേറെ ഒരു വിഷയവുമില്ല. അത് പിന്നെ ഏത് ഫോട്ടോ വെച്ചാലും നാളെ ഇനിയിപ്പോൾ മറ്റേ പിണറായി വിജയൻ കൊണ്ട് അരിവാൾ ചുറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിനെ വാദിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്ന് പറയുകയാണ്, ഒരു സി പി എംകാരൻ പറയുകയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു അരിവാൾ ചുറ്റിക്ക് വെച്ചതുകൊണ്ട് ഒരു വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ചിത്രമല്ല അത്. ഈ പറയുന്ന പോലെ ഇറാനോ അഫ്ഗാനിസ്ഥാനോ മറ്റേ പാകിസ്ഥാനോ ആകില്ല എന്നൊക്കെ പറയുന്നത് എന്ത് വിവരക്കേടാണ്, മനസ്സിലായ? ഇതൊക്കെ വേറെ ആരോടെങ്കിലും പോയി പറഞ്ഞാൽ മതി. പിന്നെ ഇതിപ്പോ വീഡിയോ ആണ്.
മത താങ്കൾ താങ്കൾ താങ്കൾക്കിത് താങ്കൾക്ക് താങ്കൾക്കിത് ഇപ്പോൾ ഒരു മതപ്രശ്നമായിട്ട് താങ്കൾ ഇതിനെ കാണുന്നില്ല.
ഈ വീഡിയോ അല്ലാതെ വീഡിയോ അല്ലാതെ എന്നോട് പേഴ്സണലി പോലും എന്നോട് പറയണ്ട. മതപ്രശ്നമല്ല സുഹൃത്തെ, ഇത് അതിനേക്കാൾ വലിയ പദ്ധതിയാണ്. നിങ്ങൾക്ക് ഭരണത്തിലേറാനുള്ള രാഷ്ട്രീയ പദ്ധതി നടപ്പിലാക്കാൻ, ആളുകളെ വിഭജിക്കാൻ, ആളുകളുടെ സെന്റിമെന്റ്സ് ഇങ്ങോട്ട് മേടിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന തന്ത്രമാണിത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു കാര്യമില്ല. ഇത് നിങ്ങൾക്ക് മതപരമായ ഒരു വിവേചനം പോലും ബി ജെ പിക്കോ ആർ എസ് എസിനൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അസദുദ്ദീൻ ഒവൈസിനെ മറ്റേ സംഘത്തിൽ ഉൾപ്പെടുത്തി വിടുവോ? വിട്ടല്ലോ.
അസദുദ്ദീൻ ഒവൈസിന് വിട്ടല്ലോ. അപ്പൊ അതൊന്നും നിങ്ങൾക്കില്ല. പകരം നിങ്ങൾക്കിത് വോട്ട് തട്ടാനും ആളുകളെ ഒന്നിച്ച് ചേർത്താനുള്ള തന്ത്രങ്ങളിൽ ഒന്ന് മാത്രമാണ്.
അത് ഇത് അതായത് അങ്ങ് പറയുന്നത് അങ്ങ് അങ്ങ് പറയുന്നത് ഈ ഒരു ഗവർണറിന്റെ
ആ തന്ത്രങ്ങളിൽ ആ തന്ത്രങ്ങളിൽ ആ തന്ത്രങ്ങളിൽ ആ തന്ത്രങ്ങളിൽ ശാഖയിൽ പോയി ശീലിച്ചിട്ടുള്ള ആളുകൾക്ക് ആവേശം തോന്നും, അവർ വീഴും, നമ്മൾ വീഴൂല. ഏ അതത്രേ ഉള്ളൂ. അതാണ് ശിവൻകുട്ടി ഇന്ന് ചെയ്തത്, അതാണ് പി പ്രസാദ് നേരത്തെ ചെയ്തത്.
ശിവൻകുട്ടി ശിവൻകുട്ടിക്ക്
പിന്നെ ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി പറയാം. ശിവൻകുട്ടിക്ക് പി പ്രസാദൊക്കെ ഇപ്പം എന്തായാലും പത്തറുപത് വയസ്സ് വരെ അവരൊക്കെ ജീവിച്ചു. അവർക്കൊന്നും ഇപ്പം പുതിയൊരു ഗവർണർ കേരളത്തിലേക്ക് വന്നിട്ട് ഭാരതത്തെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊന്നും സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട ചേട്ടാ, അത്രേ ഉള്ളൂ പറയാം.
എന്തായാലും ഈ ഭാരതാംബ കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
ആ ഭാരതാംബ പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവില്ല.
അതിൽ യാതൊരു യാതൊരു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള അല്ല, നിങ്ങൾ മറ്റുള്ളവർക്കും ഗുണമുണ്ടാവും.
കാരണം നിങ്ങൾക്ക് ഗുണമുണ്ടാവും, നിങ്ങളെപ്പോലെയുള്ള സംഘികൾക്ക് ഗുണമുണ്ടാവും. ഒരു ഗുണമുണ്ടാവില്ല, ഒരു ഗുണമുണ്ടാവില്ല.
ഈ രീതിയിൽ എന്താണ് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുമല്ലോ.
നിങ്ങൾക്ക് സംഘികൾക്ക് ഗുണമുണ്ടാവും.
അതുകൊണ്ട് രണ്ടുപേർക്കും കൃത്യമായിട്ട് ഗുണമുള്ള കാര്യമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്.
ആ അല്ല സംഘികൾ. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം പ്രേക്ഷകരോട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഒരു ഓഫീസിലോ ഒരു സ്ഥലത്തോ ഇത്തരത്തിലുള്ള ഒരു പടം കണ്ടിട്ടില്ല.
ഇനി ഇനി വരും വർഷങ്ങളിൽ കാണാനിരിക്കുന്നു എന്നാണല്ലോ ഗവർണർ ഗവർണർ പറയുന്നത്.
ഞാനിപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്, ഭാഗ്യമായി കാണുന്നത്. കാണാതിരിക്കും, ശരിയാണ്. നിങ്ങളെല്ലായിടത്തും വെക്കും, എല്ലാ കളക്ടറേറ്റിലും വെക്കുമായിരിക്കും.